കൂടുതൽ കാലം ജീവിക്കണം എന്ന് നമ്മളെല്ലാവർക്കും ആഗ്രഹമുണ്ട്, അല്ലേ? എന്നാൽ എത്ര കാലം ജീവിക്കുന്നു എന്നതിനേക്കാൾ പ്രധാനം എത്ര കാലം ആരോഗ്യത്തോടെ ജീവിക്കുന്നു എന്നതല്ലേ? അസുഖങ്ങളില്ലാതെ സന്തോഷത്തോടെ ജീവിക്കുന്ന ആ ഒരു കാലഘട്ടം, അതാണ് ഹെൽത്ത് സ്പാൻ അഥവാ ആരോഗ്യ കാലയളവ്. ഇന്ന് നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറ്റിമറിച്ചേക്കാവുന്ന അഞ്ച് ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ വിഷയത്തിൽ നമുക്ക് വഴികാട്ടിയാവുന്നത് ഡോക്ടർ എറിക് ടോപ്പോളാണ്. അപ്പോ എന്താണ് ഈ ആയുർദൈർഘ്യവും ആരോഗ്യ കാലയളവും തമ്മിലുള്ള വ്യത്യാസം? സിമ്പിളായി പറഞ്ഞാൽ, ആയുർദൈർഘ്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വയസ്സിന്റെ കണക്ക്, അത്രയുള്ളൂ. പക്ഷെ ആരോഗ്യ കാലയളവെന്ന് പറയുന്നത് അങ്ങനെയല്ല. ആ വർഷങ്ങളിൽ എത്രത്തോളം ജീവിതമുണ്ടായിരുന്നു എന്നതാണ്. നമുക്ക് വേണ്ടതും അതുതന്നെ, അല്ലേ? അപ്പോ ഈ ആരോഗ്യ കാലയളവെന്ന് പറഞ്ഞാല് ശരിക്കും എന്താ? പ്രായമാകുമ്പോഴുള്ള അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാതെ നല്ല ആരോഗ്യത്തോടെ ജീവിക്കുന്ന ആ ഒരു സമയമില്ലേ, അതാണ് സംഭവം. ഈ നല്ല സമയം എങ്ങനെ കൂട്ടാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ശരി, അപ്പം നമ്മുടെ ആദ്യത്തെ ഞെട്ടിക്കുന്ന സത്യത്തിലേക്ക് കടന്നാലോ? വ്യായാമം ചെയ്യുന്നത് നല്ലതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന പ്രയോജനം നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ വലുതാണെന്നറിയാമോ? നമ്മൾ വ്യായാമത്തിനു വേണ്ടി ചെലവഴിക്കുന്ന ഓരോ മിനിറ്റിനും നമ്മുടെ ശരീരം തിരിച്ചു തരുന്ന ഒരു പ്രതിഫലമുണ്ട്. അതെത്രയാണെന്ന് കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. ചില പഠനങ്ങൾ പറയുന്നത് കേട്ടാൽ വിശ്വസിക്കാൻ പാടായിരിക്കും. നമ്മൾ നന്നായി കഷ്ടപ്പെട്ട് തീവ്രമായി വ്യായാമം ചെയ്യുന്ന ഓരോ മിനിറ്റിനും നമ്മുടെ ജീവിതത്തിലേക്ക് ഏഴോ എട്ടോ മിനിറ്റ് അധികമായി കിട്ടുന്നുണ്ടത്രേ. ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. ഇനിയിപ്പോ വ്യായാമം ചെയ്യാനൊരു മടി തോന്നുമ്പോ ഈയൊരു കണക്ക് ഓർത്താൽ മതി. എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഗുണം കിട്ടുന്നതെന്നല്ലേ? കാരണം വ്യായാമം നമ്മുടെ മസിലുകളെ മാത്രമല്ല സ്വാധീനിക്കുന്നത്. ഇത് ശരീരത്തിലെ ഓരോ കോശങ്ങളെയും ഉണർത്തും. ആയിരക്കണക്കിന് തന്മാത്രകൾ ഒരേ സമയം പ്രവർത്തിക്കാൻ തുടങ്ങും. ഒരു കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ചെയ്യുന്നതുപോലെ നമ്മുടെ ശരീരം മൊത്തത്തിലൊന്ന് റീസെറ്റാവും. വ്യായാമം ഒരു മരുന്ന് പോലെയാണ്. അത് അസുഖങ്ങൾ വരുന്നതിനു മുമ്പേ നമ്മുടെ ശരീരത്തെ ശക്തമാക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് നമ്മുടെ ചുറ്റുമൊളിഞ്ഞിരിക്കുന്ന ചില അപകടങ്ങളെക്കുറിച്ചാണ്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ആരോഗ്യത്തെ കാർന്നു തിന്നുന്ന ചില കാര്യങ്ങൾ. ഈ കണക്കൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മുടെ രക്തക്കുഴലുകളിൽ മൈക്രോപ്ലാസ്റ്റിക് അടിഞ്ഞുകൂടിയ ആളുകൾക്ക് അല്ലാത്തവരെ അപേക്ഷിച്ച് ഹൃദയാഘാതമോ പക്ഷാഘാതമോ വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ മരണം വരെ സംഭവിക്കാനുള്ള സാധ്യത നാലര മടങ്ങ് കൂടുതലാണെന്നാണ് ഒരു പഠനം കണ്ടെത്തിയത്. ഇതൊരു ചെറിയ വ്യത്യാസമല്ല, ഭയങ്കര വലുതാണ്. അപകടം പ്ലാസ്റ്റിക്കിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഡോക്ടർ തുപ്പോൾ വായുമലിനീകരണത്തെക്കുറിച്ചും ഒരു മുന്നറിയിപ്പ് തരുന്നുണ്ട്. നമ്മൾ ശ്വസിക്കുന്ന വായുവിലെ ആ ചെറിയ പൊടിപടലങ്ങളില്ലേ, P M two point five എന്ന് പറയും, അത് നമ്മുടെ ഹൃദയത്തിന് എത്രത്തോളം ദോഷകരമാണെന്നോ. ഇതിനൊരു സേഫ് ലെവൽ പോലും ഇല്ലെന്നാണ് പുതിയ ഗവേഷണങ്ങൾ പറയുന്നത്. അതായത് കുറഞ്ഞ അളവിലാണെങ്കിൽ പോലും അത് അപകടം തന്നെയാണ്.
ഇനി നമുക്ക് നമ്മുടെ ശരീരത്തിനകത്തേക്കൊന്ന് നോക്കിയാലോ? നമ്മുടെ കുടലിൽ ജീവിക്കുന്ന കോടിക്കണക്കിന് സൂക്ഷ്മാണുക്കളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അവര് നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെയാ നിയന്ത്രിക്കുന്നതെന്ന് കേട്ടാൽ നിങ്ങൾ ശരിക്കും അത്ഭുതപ്പെടും. നമ്മുടെ കുടലിനെ ഒരു പൂന്തോട്ടം പോലെ ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് ആ തോട്ടത്തിലെ വളം. റെഡ് മീറ്റൊക്കെ കൂടുതൽ കഴിക്കുമ്പോൾ അത് ശരീരത്തിന് ദോഷം ചെയ്യുന്ന ബാക്ടീരിയകളെയാണ് വളർത്തുന്നത്. നേരെ മറിച്ച് പച്ചക്കറികളും പഴങ്ങളും കഴിക്കുമ്പോഴോ, അത് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന നല്ല ബാക്ടീരിയകളെ വളർത്തും. ഈ നല്ല ബാക്ടീരിയകൾ ശരീരത്തിലെ അനാവശ്യമായ നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കും. ഈ കണക്ക് നോക്കിയേ. ദിവസവും കഴിക്കുന്ന പ്രോസസ് ചെയ്ത ഇറച്ചിക്ക് പകരം കുറച്ച് നട്ട്സോ പയർവർഗ്ഗങ്ങളോ കഴിക്കാൻ തുടങ്ങിയാൽ ഡിമെൻഷ്യ അഥവാ ഓർമ്മക്കുറവ് പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത പത്തൊമ്പത് ശതമാനം വരെ കുറയ്ക്കാൻ പറ്റുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കണ്ടില്ലേ, ഒരു ചെറിയ മാറ്റം കൊണ്ട് എത്ര വലിയ വ്യത്യാസമാ ഉണ്ടാകുന്നതെന്ന്. ഇനി നാലാമത്തെ വളരെ വിചിത്രമായ ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും ഒരേ പ്രായമല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷെ അതാണ് സത്യം. അപ്പോ എന്തായി അവയവ പ്രായവ്യത്യാസമെന്ന് വെച്ചാൽ? സിമ്പിളാണ്. നിങ്ങളുടെ യഥാർത്ഥ വയസ്സും നിങ്ങളുടെ ഹൃദയം, കിഡ്നി പോലുള്ള ഓരോ അവയവത്തിന്റെയും വയസ്സും തമ്മിലുള്ള ഒരു വ്യത്യാസം. നമ്മുടെ രക്തത്തിലെ പ്രോട്ടീനുകൾ പരിശോധിച്ചാൽ ശാസ്ത്രജ്ഞർക്ക് ഇത് കണ്ടെത്താൻ പറ്റും. ഇതുകൊണ്ട് എന്ത് പ്രയോജനം എന്നല്ലേ? ഈ പ്രായവ്യത്യാസം നമ്മുടെ ഭാവിയിലെ അസുഖങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായ സൂചനകൾ തരും. ഉദാഹരണത്തിന്, നിങ്ങളുടെ യഥാർത്ഥ പ്രായത്തേക്കാൾ കൂടുതൽ പ്രായം നിങ്ങളുടെ ഹൃദയത്തിനുണ്ടെങ്കിൽ ഭാവിയിൽ ഹൃദയസംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് മുൻകൂട്ടി അറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ അവസാനത്തെ കാര്യത്തിലേക്കെത്തി. ഇത് ഉറക്കത്തെക്കുറിച്ചാണ്. പക്ഷെ നമ്മൾ എപ്പോഴും കേൾക്കുന്നത് പോലെയല്ല, എത്ര നേരം ഉറങ്ങുന്നു എന്നതിനെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. പുതിയ പഠനങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എത്ര മണിക്കൂർ ഉറങ്ങുന്നു എന്നതിനേക്കാൾ പ്രധാനം എല്ലാ ദിവസവും ഏകദേശം ഒരേ സമയം ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്നതാണ്. ആ ഒരു സ്ഥിരത, അതാണ് പ്രധാനം. എന്തുകൊണ്ടാണ് ഈ സ്ഥിരത ഇത്രയും പ്രധാനമെന്ന് നോക്കാം. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഒരു ക്ലീനിംഗ് സിസ്റ്റം പ്രവർത്തിക്കും. അതിന്റെ പേരാണ് ഗ്ലിംഫാറ്റിക് സിസ്റ്റം. രാത്രിയിൽ ഒരു നഗരം വൃത്തിയാക്കുന്നതുപോലെ ഈ സിസ്റ്റം നമ്മുടെ തലച്ചോറിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെ മുഴുവൻ നീക്കം ചെയ്യും. ഈ ക്ലീനിംഗ് ശരിയായി നടന്നില്ലെങ്കിലോ, അത് തലച്ചോറിന്റെ ആരോഗ്യത്തെ വളരെ മോശമായി ബാധിക്കും. ചുരുക്കി പറഞ്ഞാൽ, എല്ലാ ദിവസവും കൃത്യസമയത്ത് ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ വളരെ അത്യാവശ്യമാണ്. എത്ര മണിക്കൂർ ഉറങ്ങി എന്നതിനേക്കാൾ ഒരു പടി മുന്നിലാണ് ഈ ചിട്ട. ആഴ്ച അവസാനം കുറച്ച് കൂടുതൽ നേരം ഉറങ്ങിയാൽ പോലും ആ സമയം തെറ്റിക്കാതിരിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. കാരണം അത് നമ്മുടെ തലച്ചോറിലെ ആ ക്ലീനിംഗ് സിസ്റ്റം കൃത്യമായി പ്രവർത്തിക്കാൻ സഹായിക്കും. ശരി, അപ്പോ നമ്മൾ ചർച്ച ചെയ്ത ഈ അഞ്ച് കാര്യങ്ങളെയും എങ്ങനെ ഒരുമിച്ച് ചേർത്ത് വെക്കാം എന്ന് നോക്കാം.
നമുക്കൊന്നുകൂടി പെട്ടെന്ന് ഓർത്തു നോക്കിയാലോ? ഒന്ന്, വ്യായാമം. അതിന് നമ്മൾ കൊടുക്കുന്ന സമയത്തേക്കാൾ എത്രയോ വലിയ പ്രതിഫലമാണ് അത് തിരിച്ചു തരുന്നത്. രണ്ട്, നമ്മുടെ ചുറ്റുമുള്ള പരിസ്ഥിതി. അതിൽ നമ്മൾ കാണാത്ത ഒരുപാട് അപകടങ്ങളുണ്ട്. മൂന്ന്, നമ്മുടെ ഭക്ഷണം. അത് കുടലിന്റെ ആരോഗ്യത്തെയും അതുവഴി ശരീരം മുഴുവനെയും സ്വാധീനിക്കുന്നു. നാല്, നമ്മുടെ അവയവങ്ങൾക്ക് വ്യത്യസ്ത പ്രായമുണ്ടാകാം. പിന്നെ അവസാനമായി, ഉറക്കത്തിന്റെ ദൈർഘ്യത്തേക്കാൾ പ്രധാനം അതിലെ സ്ഥിരതയാണ്. ഈ ആശയങ്ങളെല്ലാം കൂടി ചേർത്തു വെച്ചുകൊണ്ടാണ് ഡോക്ടർ ടോപ്പോൾ ലൈഫ് സ്റ്റൈൽ പ്ലസ് എന്നൊരു പുതിയ ആശയം മുന്നോട്ട് വെക്കുന്നത്. ഇത് വെറും ഡയറ്റും വ്യായാമവും മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച് നല്ല ബോധ്യം വേണം, നമ്മുടെ ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കണം, നമ്മുടെ ഓരോ ദിവസത്തെയും ചെറിയ ചെറിയ ശീലങ്ങളിൽ പോലും ശ്രദ്ധിക്കണം. ഇതെല്ലാം ഇതിൽ പെടും. അപ്പോ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോൾ ഒരു ചോദ്യം. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഈ ആഴ്ച തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ മാറ്റം എന്തായിരിക്കും? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ വിവരങ്ങൾ ശ്രദ്ധിച്ചതിന് എല്ലാവർക്കും നന്ദി.